കുറച്ചും കൂടെ ബാക്കിലേക്ക് നിൽക്കോ? That's nice, no? കുറച്ചും കൂടെ ബാക്കിൽ നിന്നാൽ be nice. Hi Hasnain, how are you? നിങ്ങൾക്കും ചിരിക്കാട്ടോ. ലൈക്ക് ഞാൻ നോക്കുമ്പോ നിങ്ങൾ. Thank you, thanks for coming. ഞങ്ങൾ ബൈറ്റ് എന്തെങ്കിലും you
കഴിഞ്ഞിട്ട് മതി.
കഴിഞ്ഞിട്ട് മതി. Okay, fine, that's fine, thank you. Yes, hi. ഞാൻ പിടിക്കണോ? Okay, cool. Yes, ask me. എനിക്ക് പടം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ എൻ്റെ തന്നെ സിനിമ അങ്ങനെ കാണാത്തതാണ് പതിവായിട്ട്. പക്ഷെ ഞാൻ എൻ്റെ തന്നെ സിനിമ 4 തവണ കണ്ടു. സോ അങ്ങനെ ആലോചിക്കുമ്പം അത് എന്നെ പറ്റിയിട്ടോ എൻ്റെ അഭിനയത്തിനെ പറ്റിയിട്ടോ ഉള്ളൊരു സെയിങ് അല്ല അത്. Because Urvashi ചേച്ചി, because Christo. ഇങ്ങനത്തെ ഒരു സിനിമ മലയാളം ഇൻഡസ്ട്രിയിൽ വന്നിട്ട് ഒരുപാട് കാലമായി. എനിക്ക് പണ്ടത്തെ നമ്മളുടെ സിനിമകളൊക്കെ ഓർമ്മ വരുന്നത്, ആ കൂട്ടത്തിൽ തനിയെ പോലത്തെ സിനിമകളൊക്കെ ഓർമ്മ വരും. ആ രീതിയിലുള്ള ഒരു നല്ല സിനിമയാണ്. നിങ്ങളെല്ലാവരും കാണണം, പോസ്റ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
നമ്മൾ ഈ വീരയിലൊക്കെ നമ്മള് എപ്പോഴും അങ്ങനത്തെ സിനിമകൾ പെട്ടെന്ന് കണ്ടിട്ടുണ്ടായിരുന്നില്ല ഓഡിയൻസ്. അപ്പൊ അങ്ങനെ വന്ന് പാർവതി ഞെട്ടിച്ചു. അപ്പൊ ഈ സിനിമയിൽ പാർവതി എന്തെങ്കിലും ഞെട്ടിച്ചു?
പാർവതിയൊക്കെ പറഞ്ഞോളൂ, ഉർവശി ചേച്ചി വൺ വുമൺ ഷോ. ഞാനിപ്പോ കണ്ട തിയേറ്ററിൽ വലിയ ബിഗ് സ്ക്രീനിൽ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. And I not over it. ഞാൻ ഇപ്പോഴും അതിന്റെ ഒരു ഞാൻ ഇതിൽ അഭിനയിച്ച ആളാണ്, എന്നിട്ടും അതിന്റെ ആഘാതത്തിൽ നിന്ന് ഞാൻ പുറത്ത് വന്നിട്ടില്ല. So please watch the film. We missed Urvashi ചേച്ചി ഫോർ എ ലോങ് ടൈം.
അല്ല ചേച്ചി, ഇപ്പൊ മലയാള സിനിമയിൽ കുറെ നാളായിട്ട് ഇങ്ങനെ പറയുകയാണ്.
ആ, എനിക്ക് അയക്കണ്ട സാർ. നിങ്ങൾ ഈ സിനിമ ആണ്, എനിക്കറിയാം എന്താ നിങ്ങൾ ചോദിച്ചോണ്ടിരിക്കുന്നത്.
ഓക്കെ, ലാസ്റ്റ് ഒരു പ്രേക്ഷകരോട് ഏറ്റവും കൂടുതൽ പറയാൻ.
പ്രേക്ഷകരോട് എനിക്ക് ഏറ്റവും ആദ്യം പറയാനുള്ളത്, നിങ്ങൾ എപ്പോഴും ഏറ്റവും കൂടുതൽ മലയാള സിനിമയിൽ നല്ല സിനിമകളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ് നിങ്ങളെല്ലാം. വേറെ എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ കോൺവെർസേഷൻസ് ഡയലോഗ്സ് നമ്മുടെ ഇടയിൽ നടന്നിട്ടുണ്ടെങ്കിലും നല്ല സിനിമയെ നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നല്ല സിനിമയാണ്, നല്ല ഉറപ്പുണ്ട് എനിക്ക്. അതുകൊണ്ട് എന്തായാലും ഉള്ളൊഴുക്കിന് ഒരു ചാൻസ് കൊടുക്കണം. And you have അവാർഡ് വേണ്ട, എനിക്ക് ആദ്യം എല്ലാവരുടെയും സ്നേഹവും സപ്പോർട്ടും മാത്രം മതി.
ഒരു അവാർഡ് കൂടെ പ്രതീക്ഷിക്കുന്നു.
ക്രിസ്റ്റോന്റെ ആദ്യത്തെ സിനിമയാണ്, പക്ഷെ അങ്ങനെ തോന്നില്ല നമുക്ക്. അതായത് ഫീച്ചർ ഫിലിം ആദ്യത്തെയാണ്. ആൻഡ് ഉള്ളറിഞ്ഞ് ഒരു ഉള്ളൊഴുക്കാണ് തന്നിരിക്കുന്നത് ക്രിസ്റ്റോ. So please,
ഈ പാർവതി സിനിമകൾ ഇറങ്ങുമ്പോൾ ഒരു ബെഞ്ച് മാർക്ക് ഇടുന്നുള്ളത് ഓഡിയൻസിന് ചർച്ച ചെയ്യുന്നത്.
thank you.
അപ്പൊ ഈ ഇതിനകത്ത് അങ്ങനെ എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ?
Urvashi ചേച്ചി നമുക്ക് ബെഞ്ച് മാർക്ക് തന്നിട്ടുള്ളത്. She's the top most. So അതെന്തായാലും പ്രതീക്ഷിക്കാം. ഒരു നിമിഷം പോലും എനിക്ക് സ്ക്രീനിൽ നിന്ന് കണ്ണ് മാറ്റാൻ പറ്റാതിരുന്നത് ചേച്ചിയുടെയും ഈ കഥയുടെയും ഉള്ള കാര്യമാണ്. So please watch the film. Thanks.
Thank you, thank you.
Are we going inside? Otherwise, we are.